നിയോജക മണ്ഡല പരിധിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണാർത്ഥം എന്നിവ സംബന്ധിച്ച ധാരാളം പരാതികൾ ലഭിക്കുന്നുണ്ട് കൂടാതെ വോട്ടെടുപ്പ് കേന്ദ്രങ്ങൾക്ക് സമീപത്തെ സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങളുള്ള ബോർഡുകൾ തുണി ഉപയോഗിച്ച് മറച്ചു കടവൂർ പള്ളിക്ക് സമീപത്തെ ജില്ലാ ജയിലിന് സമീപത്തും ഹൈസ്കൂൾ മുക്കിലും ഇത്തരത്തിൽ ബെസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളിൽ സ്ഥാപിച്ചിരുന്ന ഫോട്ടോ മറിച്ചിട്ടുണ്ട് നമ്മുടെ കൊല്ലം പാർലമെന്റ് ഇലക്ഷൻ ഡിവിഷനിലെ ഓരോ എൽ ഐ സി വേഴ്സിലെ ഓരോ നിയോജകമണ്ഡലം മണ്ഡലം ഡിവിഷനിലും നമ്മൾ ആന്റി ഡിഫേസ്മെൻറ് സ്കോഡുകളെ നിയമിച്ചിട്ടുണ്ട് അതായത് പൊതു പൊതുവായ സ്ഥലങ്ങളിലോ അല്ലാത്ത സ്ഥലങ്ങളിൽ അതായത് ഒരാളുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെങ്കിൽ പോലും അയാളുടെ കൺസെൻ്റ് ഇല്ലാത്ത സ്ഥലങ്ങളിൽ രാഷ്ട്രീയ കക്ഷികൾ ബാനറുകളോ പോസ്റ്ററുകളോ ഏതെങ്കിലും പതിപ്പിക്കുകയാണെങ്കിൽ അങ്ങ് അത്തരത്തിലുള്ള അത് എല്ലാം നീക്കം ചെയ്യുന്നതിനും അല്ലെങ്കിൽ നീക്കം ചെയ്യാൻ പറ്റാത്തതാണ് പെർമനൻ്റ് ആയിട്ടുള്ളതാണെങ്കിൽ അതിനെ മാസ്ക് ചെയ്യുന്നതിനും വേണ്ടിയിട്ട് നമുക്ക് ഡയറക്ഷൻ തന്നിട്ടുണ്ട് ജില്ലാ ഇലക്ഷൻ ഓഫീസറായ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന സ്കോഡാണ് ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ ടീമാണ് ഇപ്പോൾ കൊല്ലത്തെ പ്രധാനപ്പെട്ട ബസ് വെയ്റ്റിംഗ് ഷെഡുകളിലെല്ലാം ഇത്തരത്തിലുള്ള അതായത് രാഷ്ട്രീയ കക്ഷികളുടെ പേരോ അല്ലെങ്കിൽ ചിഹ്നങ്ങളോ അല്ലെങ്കിൽ അവരുടെ ഫോട്ടോയോ ഉള്ള പരസ്യപ്രചരണത്തിന് ഉപയോഗിക്കപ്പെടാൻ സാധ്യതയുള്ള എല്ലാം നീക്കം ചെയ്യുന്നുണ്ട് പൊതുസ്ഥലങ്ങളിലാണെങ്കിൽ അത് തീർച്ചയായും മാറ്റണം പ്രൈവറ്റ് ആണെങ്കിൽ അതായത് ആ വ്യക്തിയുടെ കൺസെന്റ് ഇല്ലാത്തതാണെങ്കിൽ അവർ നൽകുന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ നമ്മളത് മാറ്റും കൊല്ലത്ത് ആന്റി ഡിഫേസ്മെന്റ് സ്കോഡർ ആയ ഡെപ്യൂട്ടി തഹസിൽദാർ ശ്രീകുമാർ സുഭാഷ് ഷിനിൽ ബാബു കോടിയിൽ സിവിൽ പോലീസ് ഓഫീസർ വിഷ്ണു ശിവദാസ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് നടപടികൾ സ്വീകരിച്ചത്